എല്ലാ നന്മകളും എല്ലാ നന്മകളും നമ്മളുടെ മനസ്സിലും പ്രവൃത്തിയിലും ജീവിതത്തിലും ഉണ്ടാകട്ടെ. കുറച്ചു കാലമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എങ്കിൽ പോലും അതൊരു ധന്യമായ ജീവിതം. വേണ്ടതെല്ലാം എടുക്കുക, വേണ്ടാത്തതൊന്നും എടുക്കാതിരിക്കുക, എടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുക, ധന്യമായിട്ടുള്ളതെല്ലാം എടുക്കുക, അതിനേക്കാൾ കൂടുതൽ ധന്യമാക്കിയത് തിരിച്ചു കൊടുക്കുക. ഈ ലോകത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുമോ? ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഞാൻ വിചാരിച്ചാലും വലിയ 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 മാറ്റങ്ങൾ ഉണ്ടാക്കാം. നമ്മൾ സംസാരിക്കുന്നത് പോസിറ്റീവിനെ കുറിച്ച് മാത്രമാണ്. നെഗറ്റീവും ഉണ്ടാക്കാം. ആ നെഗറ്റീവ് ഉണ്ടാക്കിയതിനെ ഞാൻ വിചാരിച്ചാൽ, നമ്മൾ വിചാരിച്ചാൽ കുറെ പരിഹരിക്കാം, കുറേ പോസിറ്റീവുകൾ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമ്മളുടെ മുമ്പിൽ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് അത് ജഗദീശ്വരനും ഭാരതമാതാവും ഋഷീശ്വരന്മാരും നമ്മളുടെ പൈതൃകം എഴുതിയ സർവരും നമുക്ക് അനുഗ്രഹിച്ച് തന്നതാണ്. നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്ന ഒരു സന്ദേശവും കൂടി ചേർത്ത് തന്നതാണ് എന്ന് വിചാരിക്കുക. അത് ഉപയോഗിക്കാതിരുന്നാൽ, അത് പ്രയോഗിക്കാതിരുന്നാൽ, അതിൻ്റെ നന്മകളെല്ലാം വാരി വിതറാതിരുന്നാൽ പിന്നീട് ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും. ഒന്നും അറിയാത്ത, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത, ഇങ്ങനെയുള്ളത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വ്യക്തികൾ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, ഗംഭീരമായിട്ടത് പ്രചരിപ്പിക്കുന്നു. ഓർമ്മിക്കുക, നമ്മളുടെ പൂർവികർ നമ്മളോട് പറഞ്ഞത് നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമായിതും ചിരം. നിമിഷം ജ്വലിതം ശ്രേയം, ഒരു നിമിഷമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എങ്കിലും ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക, കത്തി ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക, പ്രകാശവും ഊർജവും പകർന്നു കൊടുത്തുകൊണ്ട് ജീവിക്കുക. നത് ധൂമായിതും ചിരം, അനവധി കാലം വെറുതെ പുകഞ്ഞുകൊണ്ട് പുകഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ശ്രേയസ്കരമാണ് ഒരു നിമിഷമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എങ്കിൽ പോലും നല്ല രീതിയിൽ ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക. നമ്മളുടെ പൂർവികരെല്ലാം ചെയ്തത് അതാണ്. അവർ പറഞ്ഞതിലും ചെയ്തതിലും അവരവരുടെ പേരെഴുതിയില്ല. ഏത് കാലഘട്ടത്തിലാണ് അവരിതെല്ലാം എഴുതിയതെന്ന് പറഞ്ഞില്ല. കാരണം ദേശത്തിനും കാലത്തിനും വ്യക്തിക്കും അതീതമായ സന്ദേശങ്ങളായിരുന്നു അവർ നമുക്ക് നൽകിയത്. ദേശത്തിനും കാലത്തിനും വ്യക്തികൾക്കും അതീതമായി നൽകിയ ആ മഹത്തായ സന്ദേശം ആ സന്ദേശങ്ങളാണ് നമ്മൾ ഗ്രന്ഥരൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുന്നു. വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ എഴുതി, ഉപാഖ്യാനങ്ങൾ എഴുതി, വിവിധ ഭാഷകളിലേക്ക് എഴുതി, പലതും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. ഇനിയും അത് ചെയ്യുക. ഇനിയും നമ്മുടെ മക്കളെ ഇതൊക്കെ പഠിപ്പിക്കുക. മാറ്റമുണ്ടാവുന്നത് കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റം മാതിരിയുള്ള മാറ്റമല്ല മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാവുന്നത്. ചെവിയിലൂടെ കേൾപ്പിച്ച്, കണ്ണിലൂടെ കാണിപ്പിച്ച്, മനസ്സിലൂടെ ചിന്തിപ്പിച്ച്, നാവിലൂടെ പറഞ്ഞ് അനുഭവിച്ചു കൊടുക്കണം. നമ്മളുടെ പൂർവികർ പറഞ്ഞത് അതാണ്. നിങ്ങൾ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ ജീവിക്കുന്നിടത്തോളം കാലം ജ്വലിച്ചുകൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട്, ചിന്തിച്ചുകൊണ്ട്, ലക്ഷ്യം വെച്ചുകൊണ്ട്, നല്ല മാർഗം സ്വീകരിച്ചുകൊണ്ട് മുമ്പിലുണ്ടാകാൻ സാധ്യതയുള്ള അവഹേളനങ്ങളും എതിർപ്പുകളും പുച്ഛസ്വരങ്ങളും അതിനെ തട്ടി നീക്കിയിട്ട് ഒരു ഉജ്ജ്വല ജീവിതം, ഒരു ഉജ്ജ്വല വ്യക്തിത്വം നമ്മളിൽ നിന്ന് സമൂഹത്തിലേക്ക്. മറ്റേത് മൃഗവും ഏത് വൃക്ഷവും നിലനിൽക്കുന്നത് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ തിരിച്ചു കൊടുത്തിട്ടാണ്. നമുക്കറിയാമെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും മൃഗതുല്യ ജീവിതം എന്ന പ്രയോഗമേ തെറ്റാണ്. മൃഗങ്ങൾ നമ്മളെക്കാൾ എത്രയോ ധന്യമായിട്ട് ജീവിക്കുന്നു. ഒരു മൃഗവും സമൂഹത്തിനൊരു നെഗറ്റീവ് ഉണ്ടാക്കുന്നില്ല, മനുഷ്യൻ മാത്രമാണ്. അത് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം തൽക്കാലം ഏറ്റെടുക്കാതെ സമൂഹത്തിന്, നമ്മുടെ രാഷ്ട്രത്തിന്, നമ്മുടെ പൈതൃകത്തിന്, നമ്മുടെ സംസ്കാരത്തിന് ഏറ്റവും ധന്യമായത് എടുത്തു കൊടുക്കുക, എടുത്തു കൊടുക്കുക. അങ്ങനെ ഒരു ജീവിതം. നിമിഷം ജ്വലിതം ശ്രേയം നത് ധൂമായിതും ചിരം. എന്റെ സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. ധന്യമാവട്ടെ ഇന്നത്തെ ജീവിതം, ധന്യമാവട്ടെ ഇന്നത്തെ ജീവിതം. നിങ്ങളുടെ മണ്ഡലത്തില് നിങ്ങൾ ധന്യമായിട്ട് കർമ്മനിരതരാവുക. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് ലോകം അറിയട്ടെ. പ്രണാമം, നമസ്കാരം.